നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ ഒരുപാട് നേതാക്കൾ ഉണ്ടായിട്ടും കേജ്രിവാളിനും രാഹുൽ ഗാന്ധിക്കും മാത്രം പാക് നേതാക്കളിൽ നിന്ന് കിട്ടുന്ന വലിയ പിന്തുണ ദുരൂഹമാണെന്ന് വ്യക്തമാക്കി പ്രധാനമന്ത്രി. ഇത് ഗൗരവതരമായാണ് സർക്കാർ കാണുന്നത്. പാക് പിന്തുണയെക്കുറിച്ച് തീർച്ചയായും അന്വേഷിക്കും, പ്രധാനമന്ത്രി പറഞ്ഞു. വാർത്താ ഏജൻസിയായ INASന് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് പ്രധാനമന്ത്രി ഈ കാര്യം പറഞ്ഞത്. ഞാൻ ഇരിക്കുന്ന സ്ഥാനത്ത് നിന്ന് അത്തരം വിഷയങ്ങളിൽ അഭിപ്രായം പറയാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും ഈ കാര്യം വളരെ ഗുരുതരമാണ്, മോദി പറഞ്ഞു. മാധ്യമപ്രവർത്തകൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു മോദി. ഈ കഴിഞ്ഞ ആഴ്ചകളിൽ ഡൽഹി തെരഞ്ഞെടുപ്പ് നടന്ന സാഹചര്യത്തിൽ പാകിസ്ഥാന്റെ മുൻ മന്ത്രി ചൗധരി ഫവാദ് സിംഗ് രാഹുൽ ഗാന്ധിയുടെ ഒരു വീഡിയോ പങ്കിടുകയും അദ്ദേഹത്തെ പുകഴ്ത്തുകയും ചെയ്തിരുന്നു. എന്നാൽ രാഹുൽ ഗാന്ധിയിൽ മാത്രം ഒതുങ്ങാതെ ഫവാദ് സിംഗ് കേജ്രിവാളിനെയും പുകഴ്ത്തിക്കൊണ്ട് രംഗത്ത് വന്നിരുന്നു. ഇതിനെക്കുറിച്ച് മാധ്യമപ്രവർത്തകൻ ചോദിച്ചപ്പോഴാണ് വിഷയം വളരെ ഗുരുതരമാണെന്ന് മോദി വ്യക്തമാക്കിയത്. നമ്മളുമായി ശത്രുത പുലർത്തുന്ന ആൾക്കാർ എന്തിനാണ് ചിലരെ മാത്രം പ്രശംസിക്കുന്നത് എന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. എന്തുകൊണ്ടാണ് ചിലർ അപകടത്തിലാവുമ്പോൾ മാത്രം പാകിസ്ഥാനിൽ നിന്നും പിന്തുണ ശബ്ദം ഉയരുന്നത്? ഇത് വളരെ ഗുരുതരമാണ്, മോദി പറഞ്ഞു. മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ മന്ത്രിസഭയിലെ മന്ത്രിയായ ചൗധരി നേരത്തെ കേജ്രിവാളിന് സുപ്രീം കോടതിയിൽ നിന്ന് ഇടക്കാല ജാമ്യം ലഭിച്ചപ്പോൾ തംസപ്പ് നൽകിയിരുന്നു. മോദിജി മറ്റൊരു യുദ്ധത്തിൽ പരാജയപ്പെട്ടു, കേജ്രിവാൾ പുറത്തിറങ്ങി, മിതവാദി ഇന്ത്യക്ക് ഒരു സന്തോഷ വാർത്ത എന്നായിരുന്നു അദ്ദേഹം തന്റെ സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തത്. പോളിംഗ് ബൂത്തിലെ കേജ്രിവാളിന്റെയും കുടുംബത്തിന്റെയും ഫോട്ടോയ്ക്കുള്ള പ്രതികരണമായിരുന്നു അദ്ദേഹത്തിന്റെ അടുത്ത പോസ്റ്റ്. സമാധാനവും ഐക്യവും വിദ്വേഷത്തിന്റെ തീവ്രവാദത്തിന്റെയും ശക്തികളെ പരാജയപ്പെടുത്തട്ടെ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ അഭിപ്രായം. നേരത്തെ സമാനമായ രീതിയിൽ രാഹുൽ ഗാന്ധിയും ഇദ്ദേഹം പിന്തുണച്ചുകൊണ്ട് പോസ്റ്റ് ഇട്ടിരുന്നു. എന്തായാലും കാര്യങ്ങൾ വ്യക്തമാണ്. മോദി പ്രധാനമന്ത്രിയായി കഴിഞ്ഞാൽ ഇന്ത്യൻ താല്പര്യങ്ങൾ മാത്രമേ മുന്നോട്ട് പോവുകയുള്ളൂ. കേജ്രിവാളും രാഹുൽ ഗാന്ധിയുമാണ് അധികാരത്തിലെത്തുന്നതെങ്കിൽ രാജ്യ താല്പര്യങ്ങൾ വ്യക്തി താല്പര്യങ്ങളിലേക്ക് വഴിമാറുകയും പാകിസ്ഥാന് അതിലൂടെ ഗുണം ലഭിക്കുകയും ചെയ്യും. ഇനി അതിൽ കൂടുതൽ എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുകൾ പാകിസ്ഥാനും ഇവരും തമ്മിലുണ്ടോ എന്ന് അന്വേഷിച്ച് തന്നെ അറിയേണ്ടി വരും. News desk Janmabhumi.